പ്രചരണത്തിനെത്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനം എന്താണെന്ന് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. Jamaat-e Islami Congress ഐക്യത്തെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി പരസ്യമായി നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
വർഗീയതയെ അതിശക്തിയായിട്ട് എതിർക്കുന്നതിനും അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ സജീവ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം നമുക്ക് യഥാർത്ഥത്തിൽ അറിയാം. ഈ സന്ദർഭത്തിൽ ചോദിക്കാനുള്ള പ്രബലമായൊരു ചോദ്യം, പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വരികയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ഐക്യപ്പെട്ട പശ്ചാത്തലത്തിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിനോടുള്ള സമീപനം എന്ന കാര്യം കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ എം പി ഇവിടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഇന്ന് ചില പത്രങ്ങൾ ഒരു ഭാഗത്ത് പിണറായി വിജയൻ്റെ ഫോട്ടോവും മറുഭാഗത്ത് പ്രിയങ്കയുടെ ഫോട്ടോവും കൊടുത്ത് രണ്ടാളും മണ്ഡലത്തിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി ഇവിടെ കോൺഗ്രസ്സുകാർ ഇപ്പോഴും പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐക്യത്തെ ഏത് രീതിയിലാണ് അവതരിപ്പിക്കുന്നത്, കാണുന്നത് എന്ന് പരസ്യമായിട്ട് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അത് പറയണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നാളെ വരും എന്ന് പറയുന്ന പ്രിയങ്ക ഗാന്ധിയോടും കോൺഗ്രസ് നേതൃത്വത്തോടും ഇന്നത്തെ പരിസ്ഥിതിയിൽ ചോദിക്കാനുള്ളത്. മറ്റൊരു കാര്യം, സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മ അപൂർവമായൊരു സംഭവമായിട്ട് ഇന്നലെ ഇവിടെ ഫലപ്രദമായിട്ട് സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അവർ തന്നെ നാനാ തുറകളിൽപ്പെട്ട സാഹിത്യകാരന്മാരും എഴുത്തുകാരുമെല്ലാം സ്വരാജിൻ്റെ വിജയത്തിനു വേണ്ടി വളരെ ശക്തിയായിട്ട് ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിദാനന്ദനെ പോലെയുള്ള ഏറ്റവും പ്രമുഖരായ എഴുത്തുകാർ എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എം സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്നും അതിനെ തുടർന്ന് നിരവധി സാഹിത്യകാരന്മാർ, കലാകാരന്മാർ ആ കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുകയുണ്ടായി. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കഥാകൃത്ത് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് ഒന്നേ ഉള്ളൂ ഒരു ഉത്തരം, അത് ഏറ്റവും പ്രമുഖനായ കഥയുടെ കുലപതി എന്നറിയപ്പെടുന്ന ശ്രീ ടി പത്മനാഭനാണ്. ഞങ്ങളെല്ലാം പപ്പേട്ടൻ എന്ന് വിളിക്കുന്ന ടി പത്മനാഭൻ. ടി പത്മനാഭൻ കഥകളെ ഇത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായിട്ട് സാഹിത്യത്തെ സ്നേഹിക്കുന്ന, സാഹിത്യ രചനയിൽ തന്നെ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള സ്വരാജിനെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്വന്തം സ്വരാജാണ്. എം മുകുന്ദനെ പോലെ ഒരു സാഹിത്യകാരനെയും കലാകാരനെയും നമുക്ക് താരതമ്യം ചെയ്യാനില്ല ഇപ്പോൾ മലയാളത്തിൽ, നോവൽ സാഹിത്യ മേഖലയിൽ പ്രത്യേകിച്ച്. തുറന്നെഴുത്തിൽ ഏറ്റവും പ്രധാനമായിട്ട പങ്കുവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹം പറഞ്ഞത് എൻ്റെ സ്വന്തം സ്വരാജ് എന്നാണ്. ഞാനിനി കൂടുതൽ പേര് പറയുന്നില്ല, രണ്ട് പേര് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇന്നലെ ആ സംഗമത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് സാഹിത്യകാരന്മാരും കലാകാരന്മാരും സ്വരാജിനെ നെഞ്ചേറ്റുന്ന നിലയാണ് സ്വീകരിച്ചത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എക്കാലത്തെയും ഈ കേരളം ആദരിക്കുന്ന കലാകാരി, സിനിമ, നാടക മേഖലയിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളോടൊപ്പം ചേർന്ന് നിലമ്പൂരിനെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച നിലമ്പൂർ ആയിഷ അവർ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സുകാരുടെ പൊതു നിലപാടെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വി ഡി സതീശൻ തന്നെയാണ് വ്യക്തമാക്കിയത്. കാരണം ഇവരെല്ലാം എന്തോ പ്രതിഫലം പറ്റിയിട്ടാണ്. അതിപ്പോൾ വൈശാഖ മാഷ് ഉൾപ്പെടെ ശക്തിയായിട്ട് അതിനെ എതിർത്ത് ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട്, ഇന്നലെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും സാഹിത്യകാരന്മാരോട് കലാകാരന്മാരോട് എടുക്കുന്ന നിലപാടെന്താണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സമീപനമാണ് വി വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കിയത്. അത് ഞാൻ പറഞ്ഞതുപോലെയാണ്, പ്രതിഫലം പറ്റി പ്രവർത്തിക്കുന്നവരാണ്, അവരാണ് സ്വരാജിനു വേണ്ടി വാദിക്കുന്നത് എന്നാണ്. സ്വരാജിന് വേണ്ടി വാദിച്ചത് ശരിയോ എന്ന് ചോദിക്കുന്ന ചിലർ ഉണ്ടായിട്ടുണ്ട്. അത് മനോരമയുടെ ഇന്ന് ഒരു വാർത്ത പരസ്പരം ഒരുപോലെ ആവണമല്ലോ, അതിനു വേണ്ടി കൊടുത്തതാണ്. ആ കൊടുത്ത പേര് മഹാനായ ഒരു എഴുത്തുകാരൻ്റെ പേര് കൂടിയാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സ്വരാജിന് വേണ്ടി സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആളുകൾ മുഴുവൻ രംഗത്തിറങ്ങി. ഇവിടെയുള്ളവർ ഇവിടെ ഇവിടെ നിന്നും മറ്റുള്ളവർ മറ്റു അവരുടെ മേഖലയിൽ നിന്നും സ്വരാജിന് വേണ്ടി ഫലപ്രദമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിലുള്ളത്. അതിനെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടിയുള്ള മനുഷ്യത്വരഹിതമായ സാമൂഹിക ബോധത്തെ അതിശക്തിയായ രീതിയിൽ വെല്ലുവിളിക്കുന്ന ചില സൈബർ ആക്രമണങ്ങളാണിപ്പോൾ നിലമ്പൂർ ആയിഷക്കെതിരെ വന്നിട്ടുള്ളത്. അവർക്ക് മാത്രമെതിരായിട്ടല്ല, എല്ലാവർക്കും എതിരായിട്ട് വന്നിട്ടുള്ളത്. അതൊക്കെ ഈ കേരളം, ഉത്ബുദ്ധ കേരളം ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പക്ഷേ ഇതിലിപ്പോൾ നിലമ്പൂർ ആയിഷ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞതേ, അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു, അത് മാത്രമല്ല വെടിയുണ്ടകളെ നേരിട്ടിട്ടുണ്ട്, എന്നിട്ട് തോറ്റിട്ടില്ല എന്ന്.
യെസ്, അവർ നാടകാഭിനയത്തിന് പോയപ്പോൾ തന്നെ അതിശക്തിയായിട്ടുള്ള സാമൂഹിക എതിർപ്പായിരുന്നു അന്നും, ഇന്നത്തെ പോലെയല്ല. അന്ന് അതുപോലെ കല്ല്, അതുപോലെ മറ്റ് മാരകായുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത്. ആ ആക്രമണത്തെയൊക്കെ അതിജീവിച്ചവർക്ക് ഇപ്പോഴ് ഇന്നത്തെ പരിസ്ഥിതിയിൽ, ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ സൈബർ ആക്രമണമൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അവജ്ഞതയോടെ തള്ളിക്കളയുന്നു എന്ന് പറയുന്ന അവരുടെ ആ ആ ഒരു നിലപാടുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഊർജ്ജസ്വലമായ ഏറ്റവും ശക്തമത്തായ കരുത്തുള്ള പ്രതികരണം.
വെടിവെച്ച് വന്നാലും
പക്ഷേ ഈ സ്കൂൾ ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് സമസ്ത ഒരു എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്.
മതി,
അത് സർക്കാർ പരിശോധിക്കും.
ആ പരിശോധിക്കാൻ പറഞ്ഞല്ലോ.
പക്ഷെ പിന്നെ ഈ കത്തോലിക്ക കോൺഗ്രസ് മാഷെ കത്തോലിക്ക
പക്ഷേ ഈ ഹിന്ദു മഹാസഭയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ്
അത് ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞു
കോൺഗ്രസ്
ആ കത്തോലിക്ക.
ഹിന്ദു മഹാസഭയുമായി ബന്ധപ്പെട്ട്
സഭ ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല.
എ വിജയരാഘവനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് അവർ പറയുന്നത്.
ഇവരുടെ ഹിന്ദു ആൾക്കാർ കൂടിക്കാഴ്ച ആരാ അവിടെ പലരും വന്നിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും. അതൊക്കെ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ ഓഫീസിൽ ആരൊക്കെ വരുമ്പോൾ. പക്ഷേ അവരൊന്നുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനത് ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വ്യക്തമാക്കി നിങ്ങളെന്താ കൊടുക്കാത്തത്?
തങ്ങളെ എൽ ഡി എഫിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
ഞാനതാ പറഞ്ഞത്, ഞങ്ങൾ എൽ ഡി എഫിൽ എടുക്കുക മാത്രമല്ല, എൽ ഡി എഫുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയമായിട്ടൊരു ഐക്യം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ വെറുതെ ആവശ്യമില്ലാതെ പ്രഖ്യാപനം അവർ തന്നെ അവർ തന്നെ അവർ തന്നെ ചിത്രമുള്ളതുകൊണ്ട് ആരാ എൻ്റെ എല്ലാം മുമ്പിൽ ആരെല്ലാം വന്ന് ചിത്രം, നിങ്ങൾ നിങ്ങളെല്ലാം വന്ന് ചിത്രം എടുക്കുന്നില്ലേ?
അവർ ഈ ചർച്ച നടത്തിയവന്റെ എ വിജയരാഘവന്റെ കൂടെയുള്ള ചിത്രമൊക്കെയാണ് കാണിക്കുന്നത്.
നിങ്ങളെല്ലാം ക്രിമിനൽ കേസ് പെട്ട ഉടനെ എൻ്റെ പേരും വെച്ചിട്ട് ഞാനിതാ ഞങ്ങൾ ഫോട്ടോ എടുന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ?